ഇന്ന് എനിക്ക് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ വീട് ഒന്ന് അലങ്കരിക്കാനായിട്ട് ഒരു ടീം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻറ്റ് ഡെക്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഞാൻ സ്ഥലം കാണിച്ചു കൊടുത്തു. മുകളിലായിട്ടാണ് ഡെക്കറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പ്രോഗ്രാം എന്നുള്ളത് പറഞ്ഞില്ലല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് എൻ്റെ Mom to be പ്രോഗ്രാമാണ് കേട്ടോ. ഫ്രണ്ട്സ് എല്ലാവരും കൂടി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒരു ഡെക്കറേഷനൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം മോർണിംഗിൽ ഇന്ന് ഉച്ചക്ക് ഉച്ചയാകുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ അവർ വരും. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ അവർ വന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഫങ്ഷന് മധുരമായിട്ട് ഞാൻ ബ്രൗണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പീസാക്കിയിട്ട് ഇതുപോലെ കണ്ടെയ്നറിലാക്കി വെക്കുകയാണ് കേട്ടോ. ഓപ്പണായിട്ട് അങ്ങനെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാതും ഓരോ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നണത് നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ മറ്റുള്ള മധുരം കേക്ക് ഐറ്റംസ് കൊടുക്കണതിനേക്കാളും നല്ല നമുക്ക് എപ്പോഴും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റം കൊടുക്കണമായിരിക്കും അവർക്കും ഇഷ്ടമുണ്ടാവുക, നമ്മളുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ബ്രൗണി ചൂസ് ചെയ്തത് കേട്ടോ. ഡെക്കറേഷന് ഞാൻ ഇവരോട് പെട്ടെന്ന് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും അവർ വരും. അപ്പോൾ ലോങ്ങിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ ഒരു ട്രെയിനിനനുസരിച്ചിട്ടാണ് വരിക. അപ്പോൾ അവർക്കും ഡെക്കറേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ പോലെ തന്നെ അവർ ഏകദേശം ടൈം ആകുമ്പോഴേക്കും അവരെ ജോലി ഏകദേശം തീർത്തിട്ട് അവർ പോയിട്ട് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ മുക്കാൽ ഭാഗം അവരെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ എനിക്കൊരു രണ്ട് വർക്കുണ്ട് കേട്ടോ. അത് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കണം. പിന്നെ ഡെലിവറി ടൈം ആകുമ്പോൾ അത് ഡെലിവറിക്ക് കൊണ്ടുപോകും വേണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണിയിലാണ്. പിന്നെ കിച്ചണിൽ കുറച്ച് ചെറിയ ചെറിയ ജോലികളുണ്ട് കേട്ടോ. പിന്നെ മോന് താഴെ എന്തോ ഒരു കറായിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാനിത് ഫോട്ടോ എടുക്കുമ്പോൾ നോക്കുമ്പോൾ ആൾ ആ ക്ലീനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഒന്നര കിലോ വെയിറ്റ് വരുന്ന ഒരു Mom to be കേക്കും പിന്നെ ഒരു നോർമൽ കേക്കുമാണ് അന്നത്തെ ദിവസം ഓർഡർ ഉണ്ടായിരുന്നത്. അതെല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാ ഈവൻ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത രണ്ട് കേക്കും പാക്ക് ചെയ്ത് വെച്ച ആ സമയം കൊണ്ട് തന്നെ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രഷ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വേഗം പോയി ഫ്രഷായി. അപ്പോഴേക്കും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ റെഡിയായി വരുന്നുണ്ടായിരുന്നു. കുറേ പേർക്ക് ലൊക്കേഷൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീട് കുറച്ച് ഉള്ളിലോട്ടാണ് കേട്ടോ. ഒരുപാട് റൂട്ടുണ്ട്, പക്ഷേ എല്ലാം റോഡ് മോശമായതുകൊണ്ട് തന്നെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ചധികം ബുദ്ധിമുട്ടായിട്ടോ. അപ്പം എല്ലാവരും ചോദിക്കണ ഒറ്റ കാര്യമുള്ളൂ, എങ്ങനെയാണ് ഈ ഒരു റൂട്ടിൽ നിങ്ങൾ കേക്ക് ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കേക്ക് ഡെലിവറി ചെയ്യുന്ന ഒരാളാണ് ഓട്ടോ ഡ്രൈവർ. അപ്പോൾ അവന് അത്യാവശ്യം നന്നായിട്ട് തന്നെ നല്ല സേഫായിട്ട് കൊണ്ടുപോകും. പിന്നെ ഹസ്ബൻഡും അവരൊക്കെ ഇപ്പോൾ പോയി ശീലമുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അവർ നല്ലപോലെ കൊണ്ടുപോകും. അത് ആ ഒരു സമാധാനമാണ്.
പിന്നെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും കേക്ക് കട്ടിങ്ങും എല്ലാം ഇതിനിടയ്ക്കുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സും എല്ലാം അവരെനിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ എൻ്റെ സൈസോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ എനിക്ക് സർപ്രൈസ് ആയിരുന്നു, ഞാനിതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം അവർ സെറ്റാക്കി എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം മാച്ചിങ് ആയിട്ടുള്ള ഫ്ലവർ ബൊക്കെ, അതുപോലെ ഷോള്, മോം ട്യൂബിൻ്റെ എല്ലാം അവരെങ്ങനെ പ്ലാ അപ്പോൾ ഇതെല്ലാം സെറ്റാവണമെങ്കിൽ അത്രയും അവർ പ്ലാൻ ചെയ്തിട്ടായിരിക്കുമല്ലോ അത് സെറ്റായിട്ടുണ്ടാവുക. ഞാനിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസമാണ് ഇങ്ങനെ കേക്കിൻ്റെ കേക്ക് അവർ കൊണ്ടുവരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ പ്ലാനിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. ഇതിൽ വന്നവരെല്ലാം എൻ്റെ കേക്കറി ഗ്രൂപ്പിലുള്ളവരാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് പേര് അതിലുണ്ട്, പക്ഷേ എല്ലാവർക്കും അങ്ങനെ വരാൻ കഴിയൂല. ഓരോരുത്തരും ഓരോ ഭാഗത്തുള്ളവരൊക്കെയാണ്. പിന്നെ ഈ വന്നവരെന്നെ ഒരുപാട് ലോങ്ങിൽ നിന്നാണ്, കാസർഗോഡ് നിന്നും അതുപോലെ മറ്റേ തലശ്ശേരിയിൽ നിന്നും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വന്നതിൽ ഒരുപാട് സന്തോഷം. ഇനിയിപ്പോൾ വരാൻ ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാത്തവരുണ്ട്, അതിലെനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. പിന്നെ അതുപോലെ
ഇങ്ങനെ കിടോ, ഞാൻ ഓൾറെഡി എപ്പോഴും വളഞ്ഞിട്ടാണ്.
കുഞ്ഞേ ആ അങ്ങനെ ഇട്ടാ മതി. എനിക്ക് ഉമ്മ വേണ്ട, ഇങ്ങനെ പിടിക്കണം.
ഇനിയില്ല.
അവസരം കഴിഞ്ഞു. അല്ലല്ല, ഇങ്ങനെ പിടിക്കണം.
അവസരം കഴിഞ്ഞു, ഇനി അടുത്ത ആള് വേറെ
ഷാള് കിടന്നണ.
എന്താ കാട്ടണെന്ന് ഫോട്ടോഗ്രാഫർ. വേറെല്ലാരൊക്കെ സി ആ മറ്റേ ചങ്ങായി രാജ് കളക്ടർ ഇഞ്ചി ചമ്മന്തി. കുട്ടിയൊന്നും വേണ്ട ഓക്ക്. ഇങ്ങോട്ട് വാ കുട്ടിയെ, ഞാൻ നിൽക്കട്ടെ.
ആ മോളെ അങ്ങോട്ട് എടുക്ക്.
എന്നാ അവിടെ തന്നെ നല്ല മാച്ചാണ് എനിക്ക്.
അല്ല, ഇത് കുറച്ച് കണ്ട അതേപോലെ എനിക്ക് തോന്നി.
ഒരൊറ്റ മാറിക്ക്.
ഒരു ദിവസത്തേക്ക് വാടക.
കുട്ടിയൊക്കെ ഒക്കെ കുട്ടിയൊക്കെ കൊടുക്കും.
പോരുമ്പോ തന്നെ പറഞ്ഞ നിന്നോട് എടുക്കാൻ പറയരുത് കേട്ടോ. അപ്പുറത്ത് പോയി നിൽക്കും.
ഇവള് ഫിറോസിന്റെ കുട്ടി
ചുണ്ട കടയിലാണ്.
ഇവള് ഫിറോസിന്റെ കുട്ടി വാങ്ങിട്ടാ.
അവസരങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്ക്.
ഈ നാട്ടിൽ
ഒരു ബലൂണ് പൊട്ടിച്ചെന്നാ ബലൂണ് പൊട്ടിച്ചേ
പാടില്ലേ?
അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഒരു ബലൂൺ ഇങ്ങനെ എല്ലാരും വലിച്ച് പോയിന്റ് മാത്രം കേട്ടോ.
ഇതെവിടെ പോയേ?
പോയി ഞാൻ കുറ്റം പൊട്ടിച്ചു ഞാൻ.
പിന്നെ ഈ ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയി കേട്ടോ. എൻ്റെ സെവൻ മന്തിലാണ് ഈ ഒരു പ്രോഗ്രാം നടന്നിട്ടുള്ളത്. എന്താണ് പറയുക, വീഡിയോ ഇടാൻ ലേറ്റ് ആയതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇടാൻ ലേറ്റ് ആയതാ ആക്കിയതാണ് കേട്ടോ, മനഃപൂർവ്വം തന്നെ ചെയ്തതാണ്. പിന്നെ അതുപോലെ ഞാൻ ഇതിൻ്റെ റീൽസ് ഇൻസ്റ്റയിലെല്ലാം പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുള്ളൊരു സംഭവം കൂടിയാണ് കേട്ടത്. കാരണം നമ്മൾക്ക് ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. ആ നിമിഷം നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക, അതിന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ എല്ലാവരും കാണുന്നതല്ലോ. ചിലവർ ഇപ്പോൾ നമ്മൾ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് കാണുന്നതിൽ മുക്കാൽ ഹാഫ് ഹാഫായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മുക്കാൽ ഭാഗം പേരും നമ്മൾ നമ്മൾ ചെയ്യണ പ്രവൃത്തിനോട് ചെറിയൊരു ഈഗോ ഉണ്ടായിരിക്കും അവരുടെ ഉള്ളിൽ. അപ്പോൾ അതിൽ ചിലവർ പ്രതികരിക്കും, ചിലവർ മിണ്ടാതെ പോകും. അപ്പോൾ ഈ പ്രതികരിക്കണവർ അവർക്ക് അനാവശ്യമായിട്ട് എന്തും പറയാൻ എന്നല്ല. അപ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് നേരിട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് കേട്ടോ. സത്യത്തിൽ ഞങ്ങളെല്ലാവരും കൂടി ആദ്യമായിട്ട് കാണുന്നവർ വരെ ഉണ്ട് ഈ ഒരു മീറ്റപ്പിൽ. മീറ്റപ്പ് അല്ല കേട്ടോ, എന്നെ കാണാൻ വന്നതിൽ. അപ്പോൾ അവർക്കും ഒരു സന്തോഷം, എനിക്കും തന്നെ ഒരു സന്തോഷം. എൻ്റെ വീടും എല്ലാം കാണാൻ ആദ്യമായിട്ടാണ് അവരെല്ലാവരും വരുന്നത്. അപ്പോൾ ആ ഒരു നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു മൊമെൻറ്റ് നമ്മളതൊരു ചെറുത് ഒരു വൺ മിനിറ്റ് വീഡിയോ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു ദിവസമാണ്. എൻ്റെ ലൈഫിൽ വലിയ സന്തോഷം തോന്നിയ ദിവസം, എനിക്ക് ഭയങ്കര കെട തോന്നിയ ദിവസം എന്ന് പറയാം കേട്ടോ. അങ്ങനെയാണ് നമ്മളെ ഭാഷയിൽ പറയാം. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള മൊമെൻറ്റ്സൊക്കെ എൻജോയ് ചെയ്യണത്. കുറച്ച് ബിസി ലൈഫാകുമ്പോൾ എനിക്കിങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒരു എൻജോയ്മെൻറ്റും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആരും അവരെ റിയൽ ലൈഫ് ആയിരിക്കില്ല ഞങ്ങളെ മുന്നിൽ കൊണ്ടുവരിക. അപ്പോൾ എൻ്റെ റിയൽ ലൈഫ് അറിയണവർ കുറച്ച് പേരേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വന്നിട്ടുള്ള കുറച്ച് മൊമെൻറ്റ്സ് നല്ല നല്ല ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ മറക്കാൻ മറക്കാതിരിക്കാനും അതുപോലെ തന്നെ എന്നും ഒരു ഓർമ്മയായിട്ട് ഇതിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിതെല്ലാം പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു നാലോ അഞ്ചോ വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഏജൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊക്കെ നമ്മളെ ലൈഫിൽ കഴിഞ്ഞിക്കണല്ലോ എന്നുള്ള ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. എനിക്കെന്തായാലും ഏത് ചെറിയ നിമിഷമായാലും ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുള്ള എല്ലാ കെയറിങ്ങും ഭയങ്കരമായിട്ട് സന്തോഷം തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിരിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലോങ്ങെന്ന് വന്നു, എന്നെ കണ്ടു, ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസൊക്കെ തന്നു. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ വന്നിട്ടുള്ളത്. എൻ്റെ ലൈഫിൽ മറക്കാനാവാത്ത നിമിഷങ്ങൾ സമ്മാനിച്ച ദിവസമാണ് കേട്ടോ അന്ന്. ഇവരാണ് എനിക്ക് അത്രയും സന്തോഷം തന്നിട്ടുള്ളത്. കാരണം നമ്മൾ ഒരുപാട് വിഷമങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ ഒരു സമയത്താണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമും ഭയങ്കര സന്തോഷമുള്ള നിമിഷങ്ങൾ തന്നതും. അങ്ങനത്തെ ഒക്കെ ഒരു ഇത് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം വേറെ എന്താ ഉള്ളത് അല്ലേ. അപ്പോൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല, അന്ന് വന്നവരാണെങ്കിലും ഇനി വരാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിലും എല്ലാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ കേക്ക് റിലേറ്റഡ് ആയിട്ടുള്ളതൊന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ വലിയൊരു സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇനി ഇതുപോലെ ഓരോ പ്രോഗ്രാംസൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി പിരിയാണ്. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാം. Thank you.